ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദന തൊടാൻ വന്ന ബോബിയുടെ കൈ പിടിച്ച് ഒടിക്കുകയാണ് കേട്ടോ. ഒടിക്കുക മാത്രമല്ല, പിടിച്ച് ചവിട്ടി താഴത്തേക്ക് ഇടാണ്. അതിനുശേഷം അവനെ മലത്തി കിടത്തിയിട്ട് അയാളുടെ മുകളിൽ കയറുന്നിട്ട് വിക്രം പറയുകയാണ്, ഇനി മേലിൽ എൻ്റെ വീട്ടുകാരെ ഉപദ്രവിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ആ കത്തി എടുത്തിട്ട് ഇങ്ങനെ കുത്താൻ പോകുമ്പോഴേക്കും വേദ തന്നെ വിക്രത്തിനെ വിളിക്കുകയാണ് കേട്ടോ. വേദ വിക്രം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്നിട്ട് തലോണ്ട് ഇങ്ങനെ വേണ്ടാന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിക്രം ആ കത്തി താഴെ ഇടാൻ എന്നിട്ട് എഴുന്നേക്കാണ് കേട്ടോ. എഴുന്നേറ്റിട്ട് ഇങ്ങനെ വേദന അടുത്തേക്ക് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ബോബി ഈ ബാക്കിൽ കൂടെ വന്നിട്ട് കുത്താൻ നോക്കുന്നുണ്ടൊരു കത്തി വെച്ചിട്ട്. അപ്പോഴേക്കും വേദ അത് കാണുമ്പോൾ വേദ വിളിച്ച് ഉറക്കനെ വിളിക്കുകയാണ് കേട്ടോ. വിക്രം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്കും പെട്ടെന്ന് വിക്രം തിരിഞ്ഞു നോക്കുമ്പോഴാണ് അയാൾ കത്തിയും കൊണ്ട് വരുന്നത് കാണുമ്പോൾ ആ കത്തിമേൽ ഇങ്ങനെ കയറി പിടിക്കുന്നത്. പിടിക്കുന്ന സമയത്ത് കത്തി കൊണ്ട് ഒരു മുറിവുണ്ടാക്കിയിട്ട് അയാൾ ഓടിക്കളയാണ്. അപ്പോൾ വേഗം തന്നെ വേദ അടുത്തേക്ക് ഓടിച്ചെല്ലാണ്ട് അയ്യോ ബ്ലഡ് വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വേദ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അപ്പോൾ വേദനോട് അതവിടെ ഇരിക്കട്ടെ, നിനക്കിപ്പം മനസ്സിലായില്ലേ ആ ഗുണ്ടകൾ വന്നതിൻ്റെ പിന്നിൽ ഞാനല്ലാന്ന് എന്ന് പറയട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട് കേട്ടോ അങ്ങനെ. അപ്പോൾ വേദയ്ക്ക് അത് മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇതാണ് എൻ്റെ ജീവിതം, ഇതാണ് എൻ്റെ അവസ്ഥ, നിനക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛൻ പറയാറുണ്ട് എപ്പോഴും എൻ്റെ ഏതെങ്കിലും ഒരു തെരുവിൽ ഇല്ലാതാവേണ്ട ഒരു ജീവിതമാണ് എൻ്റെന്ന്. അപ്പോൾ അത് അതുപോലെ ഒരു ജീവിതം തന്നെയാണ് എൻ്റെ. അപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണിനെ കൊണ്ടുവരിക എന്നുള്ളത് ഒരു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിഞ്ഞു പോകണം എന്നൊക്കെ പറയാണ് കേട്ടോ. അതൊക്കെ നീ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറയാം. അപ്പോൾ അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, വേഗം വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, കയ്യിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ടല്ലോ, എന്തെങ്കിലും ഒരു തുണി ഉണ്ടെങ്കിൽ കെട്ടാന്ന് പറയുമ്പോൾ വിക്രം പോക്കറ്റിൽ നിന്ന് ടവൽ എടുക്കുകയാണ്. ടവൽ എടുത്തിട്ട് ഇങ്ങനെ കെട്ടുന്നുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് കെട്ടാൻ പറ്റുന്നില്ല. അപ്പോൾ വേഗം തന്നെ വേദ ആ ടവൽ വാങ്ങിച്ചിട്ട് കയ്യിലിങ്ങനെ കെട്ടിക്കൊടുക്കാൻ കേട്ടോ. അത് കെട്ടിക്കൊടുക്കുന്ന സമയത്ത് വിക്രം ഇങ്ങനെ വേദേനെ ഇങ്ങനെ ഒരു പ്രണയത്തോട് കൂടിയിട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും പരസ്പരം കണ്ണി കണ്ണിലൊക്കെ നോക്കുന്നുണ്ട്. അതിന് ശേഷം ഇനി വാ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വേദ പറയുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് വേറൊരു സ്ഥലത്തേക്കാണ് പോകാനുള്ളത് എന്ന് പറയും. അപ്പോൾ അത് എവിടേക്കാണെന്ന് ചോദിക്കുമ്പോൾ വായു എന്ന് പറഞ്ഞിട്ട് വിക്രം വേദയുടെ കൈയും പിടിച്ചിങ്ങോട്ട് വണ്ടിയിൽ വണ്ടിയിലേക്ക് കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ബൈക്കിൽ പോവുകയാണ്. പോയി നിർത്തുന്നത് വേദയുടെ വീട്ടിലാണ്. വേദയുടെ ഗേറ്റിൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ കാണുമ്പോൾ തന്നെ വേദ ചോദിക്കും, എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എനിക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ, എനിക്ക് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകാമെന്ന് പറയട്ടോ. നമ്മുടെ വീടോ? അതേതൊരു നമ്മുടെ വീട്, ഇതാണ് നിൻ്റെ വീട്, നീ ഗേറ്റ് തുറക്കടി മര്യാദയ്ക്കെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വേഗം തന്നെ വേദ ഇങ്ങനെ ഗേറ്റ് തുറക്കാൻ നിന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, ഈ വീട്ടിലേക്ക് വരാനാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ അകമ്പടി ഒന്നും ആവശ്യമില്ല എന്ന് പറയും. നീ മര്യാദയ്ക്ക് ഗേറ്റ് തുറക്കാൻ പറയും. അങ്ങനെ ഗേറ്റ് തുറന്ന് രണ്ടുപേരും കൂടെ അകത്തേക്ക് ചെല്ലാണ്. ഈ സമയത്ത് ശ്രീകാന്ത് കണ്ടു വരുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തിനോട് ഇങ്ങനെ ഒരു കുശലം ചോദിക്കുന്ന പോലെയൊക്കെ ചോദിക്കുന്നു, ഉറങ്ങിയിട്ടില്ലായിരുന്നല്ലേ, ചോറൊക്കെ തിന്നു കഴിഞ്ഞ് രണ്ടെണ്ണം അടിച്ചതിന് ഒരു ക്ഷീണം ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് എല്ലാവരും അവിടെ നിന്ന് പുറത്തേക്ക് വരാൻ കേട്ടോ. മുത്തശ്ശിയും അമ്മയും അനിയത്തിയും വർഷമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
എല്ലാവരും കൂടെ വന്നിട്ട് നിൽക്കണം. അപ്പോൾ എനിക്ക് നിങ്ങളോടല്ല, എന്താ ശ്രീകാന്ത് ചൂടാവാണ് കേട്ടോ വിക്രത്തിനോട്. എന്താടാ നീ പറയുന്നത്, നീ എന്ത് പറയാനാ, ഇതൊക്കെ പറയാനാണോ നീ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, എനിക്ക് നിങ്ങളോടല്ല സംസാരിക്കാനുള്ളത്, ജഡ്ജി അദ്ദേഹത്തോടാണ്, ശങ്കരൻ നാരായണ സാറിനോടാണ് സംസാരിക്കാനുള്ളത്, അദ്ദേഹത്തെ വിളിക്കാൻ പറയും. അപ്പോൾ വേഗം തന്നെ അയാൾ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. വേദര അച്ഛൻ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ എനിക്ക് ഒരു തെറ്റ് പറ്റിപ്പോയി, അറിയാതെ പറ്റിപ്പോയ തെറ്റാണ്, സോറി സോറി സോറി. അതെ ഇവളെ ഞാനിവിടെ ഏൽപ്പിക്കുകയാണ്, ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇവിടുന്ന് പോയ പോലെ തന്നെ ഒരു വിധത്തിലുള്ള കേടുപാടുകളും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവളെ ഇവിടെ നിർത്തിക്കോ, ഞാൻ എനിക്ക് ഇനി തിരികെ വീട്ടിലേക്ക് പോകണം, ഇവളാക്കിയിട്ട് എനിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞു, നിങ്ങൾ എന്താ വിളിച്ച് പറയുന്നത്, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആ ഭ്രാന്ത് എനിക്കല്ല, നിനക്കാണ് ഭ്രാന്ത്, ഒരു താലി പൊക്കി പിടിച്ച് നടക്കുന്നു, അവള് ഭ്രാന്ത് കാണിച്ചിരുന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ വഴക്ക് പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ചരട് പൊട്ടിച്ച് കളഞ്ഞിട്ട് അവളോട് നിങ്ങളുടെ വീട്ടിൽ വന്ന് ജീവിക്കാൻ പറയും, അതാണ് നല്ലത്. ഇവളെ ഞങ്ങൾ എൻ്റെ വീട്ടിന് പറ്റിയൊരു പെൺകുട്ടിയല്ല, നിങ്ങളിൽ നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് സൊസൈറ്റിയിലുള്ള വിലയും നിലയൊന്നും ഇവൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ, അതൊന്നും മനസ്സിലാക്കാനുള്ള ഇതൊന്നും നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് കുറ്റപ്പെടുത്താണ് കേട്ടോ. അതിന് ശേഷം വിക്രം എല്ലാവരോടും യാത്ര പറഞ്ഞു പോവുകയാണ്. ദേ ഇതോടുകൂടി എല്ലാതും അവസാനിക്കുകയാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, ഇവളിവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും ഗുഡ് ബൈ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ അച്ഛൻ വന്നിട്ട് വേദയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം നിനക്ക് തൃപ്തിയായില്ലേ, അവന് നിന്നെ വേണ്ട, പിന്നെ നീ എന്തിനാണ് ഈ താലി പൊക്കി പിടിച്ച് നിൽക്കുന്നത്, ഈ മഞ്ഞച്ചരട് വലിച്ച് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഈ വീട്ടിൽ ജീവിക്കാൻ, എൻ്റെ മകളായിട്ട് ജീവിക്കാൻ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, അപ്പം നിനക്കതിന് കഴിഞ്ഞില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതേ സമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ വിക്രത്തിൻ്റെ അമ്മ ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. വേദന എന്തായാലും അമ്മ ഒരു മരുമകളായിട്ട് തന്നെ സ്വീകരിച്ച് കഴിഞ്ഞപ്പോൾ വേദന കാണാത്തതിൻ്റെ ടെൻഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ശ്രീജ നന്ദിനി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ ഇത്ര ടെൻഷൻ, അമ്മ എന്താ ഇരിക്കപ്പുറത്ത് ഇല്ലാത്തത്, അമ്മയ്ക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ വേദനയും കൊണ്ട് പോയിട്ട് കുറേ നേരമായല്ലോ വിക്രം എവിടേക്കായിരിക്കും പോയത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതിപ്പോൾ പ്രത്യേകിച്ച് ആലോചിക്കാൻ എന്തിരിക്കുന്നു, അത് അവളെ വീട്ടിൽ കൊണ്ടുവന്നാക്കാനോ, വീട്ടിലുണ്ടാക്കാനോ, ആ എന്താ അവളെ വീട്ടിലേക്ക് പോകണ്ടേ, അമ്മ അവൾക്ക് അവളിവിടെ തന്നെ നിൽക്കണം എന്നാണോ വിചാരിക്കുന്നത്, അല്ല ആ ആ കുട്ടീനെ അങ്ങനെ കൊണ്ടുവന്നാക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കുറച്ച് ആചാരം മര്യാദകളൊക്കെ ഇല്ലേന്നൊക്കെ ചോദിക്കും കേട്ടോ. ആചാരം മര്യാദ നോക്കിയിട്ടാണ് അവൾ ഈ വീട്ടിലേക്ക് വന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ നന്ദിനി. അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മോൻ വിക്രത്തിനൊരു ജീവിതം വേണ്ടേ, ചിലപ്പോൾ ഇത് ദൈവമായിട്ട് തീരുമാനിച്ചതാണെങ്കിലോ എന്നൊക്കെ പറയണം. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ആ ശരിയാണ് അമ്മേ, എനിക്കങ്ങനെ തോന്നി, കണ്ട അവൾക്ക് അങ്ങനെ തോന്നി, നിനക്കെന്താ അങ്ങനെ തോന്നാത്തതെന്ന് നന്ദിനിയോട് ചോദിക്കാൻ കേട്ടോ. അപ്പം എനിക്ക് ഇപ്പോൾ വേദ വീട്ടിലെ മരുമകളായിട്ട് വരുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അച്ഛൻ, അപ്പോൾ കമല പറയാണ്, ആ അച്ഛൻ കുറച്ച് ദേഷ്യപ്പെടും, അതൊന്നും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ വേദയുടെ വീട്ടിൽ വേദ മുത്തശ്ശിനെ കെട്ടിപ്പിടിച്ചിങ്ങനെ സോഫയിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ വരുന്നുണ്ട്, ആ അകത്തേക്ക് കയറിയോ നീ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അച്ഛൻ.
അതിനുശേഷം എല്ലാവരും കൂടിയിട്ട് ഉപദേശിക്കുകയാണ് കേട്ടോ വേദന. അപ്പം അച്ഛൻ പറഞ്ഞു, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആ താലി ആ ചരട് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഈ വീട്ടിൽ എൻ്റെ മകളായിട്ട് ജീവിക്കാൻ, അപ്പോൾ നിനക്ക് പറ്റില്ല, കണ്ടില്ലേ ഇപ്പോൾ അവനും നിന്നെ വേണ്ടാതായി, ഇനിയിപ്പോൾ എന്താ ഇനിയിപ്പോൾ എന്താ തീരുമാനം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ ഒന്നും മിണ്ടുന്നില്ല. അത് ഈ നാലാം കട നാലാം കട ഗുണ്ടരെ കൂടെ തുളച്ച് കളയേണ്ടതല്ല നിൻ്റെ ജീവിതം എന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ വന്നിട്ട് വേദയ്ക്ക് ദേഷ്യം വരാൻ കേട്ടോ വിക്രത്തിനെ കുറ്റം പറഞ്ഞേക്കുമ്പോൾ വേദ എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണെ, അത് അച്ഛനിങ്ങനെ ആൾക്കാരെ വിലയിരുത്തുന്നത് പണത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ? പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഗുണം നോക്കിയിട്ടാണ് ഒരാളെ വിലയിരുത്തുന്നത്. വിക്രം നല്ല മനസ്സുള്ള ഒരാളാണ്, വിക്രത്തിൻ്റെ മനസ്സിൽ നന്മയുണ്ട്, എൻ്റെ ജീവിതം വിക്രത്തിൻ്റെ കയ്യിൽ സുരക്ഷിതമാണ്, എൻ്റെ മാനം എൻ്റെ ജീവനും ഒക്കെ സംരക്ഷിക്കാൻ പോകുന്ന ഒരാൾ തന്നെയാണ് വിക്രം എന്ന് പറഞ്ഞിട്ട് അതിന് മാത്രം എന്തുണ്ടായി മോളെ എന്ന് ചോദിക്കാൻ കേട്ടോ മുത്തശ്ശി. എന്നിട്ട് നടന്ന കഥകളൊക്കെ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയാണ്, അവനെ നിന്നെ കൊണ്ടുപോകാൻ വന്നത് അവൻ്റെ ഗുണ്ടകൾ, അവൻ്റെ ഓപ്പോസിറ്റുള്ളൊരു ടീമല്ലേ, അവർ ഗുണ്ടകൾ തന്നെയല്ലേ, അതിലിപ്പോൾ എത്ര പ്രത്യേകിച്ച് എന്നിട്ട് ഉള്ളതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം അനിയത്തി വന്ന് പറയുന്നുണ്ട്, ഇത്രയും നാൾ നേരം ഞാൻ വിചാരിച്ചിരുന്നത് അയാൾക്കാണ് വട്ടുന്നത്, ഇപ്പോൾ അയാൾ പറഞ്ഞത് സത്യമാണ്, ചേച്ചിക്ക് വിവരമില്ല, അതുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്. ചേച്ചി ആ അയാളെ ഉപേക്ഷിച്ചിട്ട് ഈ ചരട് പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം ദർശേട്ടൻ്റെ കൂടെ ജീവിക്കാൻ നോക്ക്, പാവം ദർശേട്ടൻ, ചേച്ചി ഇല്ലാത്തതിൻ്റെ എത്ര വിഷമമുണ്ടെന്ന് അറിയാം, ചേച്ചി എന്ന് പറഞ്ഞാൽ ജീവനാണ് ദർശേട്ടൻ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, തനിക്ക് കൊട കൊണ്ടുവന്നതും വേദയുടെ ജീവിതം എങ്ങനെ വേണമെങ്കിലും വേദയ്ക്ക് തീരുമാനിക്കാം, പക്ഷേ ഞാനിനി എന്ത് ചെയ്യണം, വേദയില്ലാത്ത ജീ ലൈഫ് എൻ്റെ ലൈഫ് ലൈഫേ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയ കാര്യം ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിന് ശേഷം അവരെല്ലാവരും ഉപദേശിക്കുകയാണെങ്കിൽ ശ്രീകാന്ത് ഉപദേശിക്കുകയാണ്, നീ ഇപ്പോൾ തൽക്കാലം പോയി കെടുക്ക്, ഏഹ് കാര്യങ്ങളൊക്കെ പിന്നെ തീരുമാനിക്കാന്നൊക്കെ പറയാണ് കേട്ടോ. അതിനുശേഷം മുത്തശ്ശി വേദയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയും വേദയും മാത്രമേ ഉള്ളൂ. അപ്പോൾ വേദ മുത്തശ്ശി എല്ലാവരോടും പറഞ്ഞു, ഇനി പോ മതി, എല്ലാവരും കൂടെ ഇനി അത് ഓരോന്നൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പോയതിന് ശേഷം വേദ ഇങ്ങനെ താലിയും പിടിച്ചിങ്ങനെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.